മൂന്നാർ ടൗണിൽ നിന്നും ഹൈറേഞ്ച് ആശുപത്രിയിലേക്ക് പോകുന്ന റോഡ് ശോചനീയാവസ്ഥയിൽ. തകർന്നു കിടക്കുന്ന റോഡ് രോഗികളെ വലയ്ക്കുകയാണ്. ആശുപത്രിയിലേക്ക് എത്തുന്ന ആംബുലൻസുകളടക്കം തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെയാണ് കടന്നുപോകുന്നത്. ഇനിയും കാലതാമസം വരുത്താതെ ഈ റോഡിന്റെ നവീകരണ ജോലികൾ നടത്തണമെന്നാണ് ആവശ്യം.
മൂന്നാർ മേഖലയിലെ ആളുകൾ ഏറ്റവും അടിയന്തര സാഹചര്യങ്ങളിൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ഹൈറേഞ്ച് ആശുപത്രി. മൂന്നാർ നല്ലതണ്ണി പാലം ജംഗ്ഷൻ മുതൽ ആശുപത്രി വരെയുള്ള ഭാഗത്താണ് റോഡ് തകർന്നു കിടക്കുന്നത്. റോഡിൽ നിരവധിയിടങ്ങളിൽ കുഴികൾ രൂപം കൊണ്ടിട്ടുണ്ട്. തകർന്നു കിടക്കുന്ന ഈ റോഡ് രോഗികളെ വലയ്ക്കുകയാണ്. ആശുപത്രിയിലേക്കെത്തുന്ന ആംബുലൻസുകളടക്കം തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെയാണ് കടന്നു പോകുന്നത്.
ജനറൽ ഹോസ്പിറ്റൽ റൂട്ടാണ് അത്. ഈ റൂട്ടിൽ ആൾക്കാർ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുക. എവിടെ നോക്കിയാലും ഗട്ടറ, കുഴിയും വല്ലതും. അത് ഒരു രോഗികളെ കൊണ്ടുപോകാനും ബുദ്ധിമുട്ടാവുന്നുണ്ട്. ഇത് എത്രയും വളരെ പെട്ടെന്ന് ഇത് എന്തെങ്കിലും ശരിയാക്കി കൊടുക്കണമെന്ന് നിങ്ങളെ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
തോട്ടം തൊഴിലാളികളുടെ ആകെ റോഡാണ് ഇത്. ഇത് പൊട്ടിപ്പൊളിഞ്ഞ് പൊളിച്ചിട്ട് കുറേ നാളുകളായി. ഇതുവരെയായിട്ടും ഇതുവരെ നന്നാക്കാനോ പിടിക്കാനോ ആരും നോ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങൾ പാവം ഈ ഓട്ടോക്കാർ മാറ്റി മാറ്റി കൊടുത്ത് എല്ലാ പണിയൊക്കെ ചെയ്ത് കൊണ്ട് നടക്കുക. ഇത് ആരെങ്കിലും നോക്കി ശ്രദ്ധയിൽപ്പെടുത്തി ഈ റോഡ് ഒന്ന് നന്നാക്കുവാണ്.
തകർന്നു കിടക്കുന്ന റോഡിലൂടെ ഇരുചക്ര വാഹനയാത്രക്കാരും മറ്റു ചെറുവാഹനങ്ങളും ഏറെ പ്രയാസം അനുഭവപ്പെട്ടാണ് കടന്നു പോകുന്നത്. ഇരുചക്ര വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങളുമുണ്ട്. മൂന്നാറിലേക്കെത്തുന്ന വിദേശ വിനോദസഞ്ചാരികളടക്കം ചികിത്സയ്ക്ക് ഹൈറേഞ്ച് ആശുപത്രിയിലെത്താറുണ്ട്. ഇവരൊക്കെയും തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെ സഞ്ചരിക്കണം. ഇനിയും കാലതാമസം വരുത്താതെ റോഡിന്റെ നവീകരണ ജോലികൾ നടത്തണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. News bureau, Munnar.